വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയ പോലീസ് റമീസിനെ അറസ്റ്റ് ചെയ്തു. സഹോദരൻ ബേസിലിന്റെയും അമ്മ ബിന്ദുവിന്റെയും മൊഴി പോലീസ് രേഖപ്പെടുത്തി.
വെള്ളിയാഴ്ച എങ്ങാണ്ട് ഇവനെ ഏതോ ലോഡ്ജിൽ നിന്ന് ഇമ്മൊറൽ ട്രാഫിക്കിന് പിടിച്ചു. മോളത് കണ്ടുപിടിച്ചു. അപ്പോൾ മോളൊരു തീരുമാനം എടുത്തു, ഞാൻ ഇനി മതം മാറില്ല. ഇവൻ ഇത്ര എന്നാലും അവനോട് സ്നേഹം പോയിട്ടില്ലായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ മതം മാറില്ല, രജിസ്റ്റർ കല്യാണം മാത്രം നടത്തുള്ളൂ. ഇനി റമീസ് നമുക്ക് രജിസ്റ്റർ കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാം, ഞാൻ മതം മാറില്ല. വീട്ടിൽ ആലുവയിൽ പേപ്പറെല്ലാം ശരിയാക്കിയിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് വന്നു പറഞ്ഞു. ഒരു വൈകിട്ട് അഞ്ച് മണിയായപ്പോൾ കൂട്ടുകാരുടെ വീട്ടിൽ നിന്ന് എൻ്റെ മോളെ വിളിച്ചു കാറിൽ കൊണ്ടുവന്നു. കാറിൽ പോരുമ്പോൾ അഞ്ച് മണി കഴിഞ്ഞിട്ട് എൻ്റെ മോളെ എനിക്ക് മെസ്സേജ് ഇട്ടു, അമ്മേ ഞാൻ രജിസ്റ്റർ മാരേജ് കഴിക്കാൻ പോവുകയാണ്, മതം മാറുന്നില്ല എന്ന് ടൈപ്പ് ചെയ്തിട്ടു. അപ്പോൾ ഞാൻ അമ്മ ഞാൻ വന്നിട്ട് ബാക്കി പറയാം, ഇവനറിയാതെ ഇട്ടണേ. വീടിൻ്റെ അടുത്ത് ചെന്നപ്പോഴേ ഇവള് പറയണ്ടായിരുന്നു വീട്ടിൽ പോകണ്ട, അവിടെ ആളുകൾ കാണും, എന്നെ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ അടുത്ത് ചെന്നപ്പോൾ തന്നെ വീട് ചുറ്റും ആളായിരുന്നു. അപ്പോൾ ഇവള് കാറിൽ തന്നെ ഇരുന്ന് ഇറങ്ങിയില്ല. അപ്പോൾ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ റമീസ് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു വാ കയറി വന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് വിളിച്ചകത്ത് പോയി. അകത്ത് പോയ ഉടനെ ഇവർ രണ്ട് ഇവരെല്ലാവരും കൂടി ഇവളെ അകത്തിട്ടിട്ട് വാതിലടച്ചു അവരുടെ വീട്ടിൽ. ആ അവരുടെ വാപ്പയുടെ ബന്ധുക്കളും ഉമ്മയുടെ ബന്ധുക്കളും ഒക്കെ എല്ലാവരും ഉണ്ടായിരുന്നു, കൂട്ടുകാരും. പുറത്ത് കാറ് റെഡിയാക്കി നിർത്തിയിട്ട് മോളെ പൊന്നാനിക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനമായിരുന്നു. അപ്പോൾ ഇവള് രജിസ്റ്റർ കല്യാണത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവർ പറഞ്ഞു, നീ മതം മാറാൻ സമ്മതിക്കണം, പൊന്നാനി പോയി രണ്ട് മാസം കഴിഞ്ഞ് നിന്റെ വീട്ടുകാരെ അറിഞ്ഞാൽ മതി. എനിക്ക്.
ഇതൊക്കെ എന്ത് പ്രണയമെന്നാണ് പറയേണ്ടത്? ആ ഒരു അമ്മയുടെ സങ്കടവും വിഷമവും എല്ലാം കണ്ടിട്ട് ഇത്രയൊക്കെ ചുറ്റുപാടും നടന്നിട്ട് കുട്ടികളിതൊന്നും കാണുന്നില്ലേ? പല വിഷയങ്ങളും അവഗണിച്ച് കളയുന്നതിന്റെ ഫലമാണ് ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ പെൺകുട്ടികളൊന്നും ഈ ലോകത്തല്ലേ ജീവിക്കുന്നത്. പത്രം തുറന്നു കഴിഞ്ഞാൽ ഒരു പത്ത് പീഡനമെങ്കിലും ഒരു ദിവസം ഉണ്ടാവുന്നുണ്ട്. മിനിറ്റിന് മിനിറ്റിന് പീഡനം എന്ന് പറഞ്ഞ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊന്നും ഇവർ കാണുന്നില്ലേ? പീഡനവും മതം മാറ്റവും, ഈ മതം മാറണം എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണം കഴിക്കാൻ നോക്കുന്ന ഒരുത്തനെ പോലും കല്യാണം കഴിക്കുകയോ അല്ലെങ്കിൽ ജീവിതത്തിലോട്ട് എൻ്റർ ആവുകയോ ചെയ്യാൻ ശ്രമിക്കരുത്. എപ്പോഴും ഇൻഡിവിജ്വലായിട്ട് ഓരോ വ്യക്തിക്കും ഇൻഡിവിജ്വാലിറ്റി, സെൽഫ് റെസ്പെക്ട് എന്നൊക്കെ പറയുന്ന സാധനങ്ങളുണ്ട്. ഒരു സ്ത്രീ ആയതുകൊണ്ട് നിങ്ങൾക്കത് ഇല്ല എന്ന് പറയുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് മതം മാറാൻ പറയുന്ന ആൾക്കാരോട് നിങ്ങൾ തിരിച്ചൊന്ന് ചോദിച്ചു നോക്കി, നീ എന്നാ എൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടി നീ എൻ്റെ മതത്തിലോട്ട് വരുമെന്ന് ചോദിച്ചു നോക്കി, അവർക്ക് അതിനൊന്നും പറ്റത്തില്ല. അങ്ങനെ കാണുന്നിടത്തുനിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറി പോവുകയാണ് ചെയ്യേണ്ടത്. ഒരു ജാതിയുടെ പേരിൽ അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ പേരിൽ നിങ്ങളെ മാറ്റി നിർത്തി നിങ്ങളുടെ ജീവിതത്തിലോട്ട് കൊണ്ടുവരാൻ പറ്റില്ല, അത് മാറിക്കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങളെ ലൈഫിലോട്ട് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നവരെ എന്തിനാണ് നിങ്ങൾക്ക്? ഈ ഇതൊക്കെ ഒരു സില്ലി കാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മുടെ ചോയ്സാണ്. മതമാണെങ്കിലും ജാതിയാണെങ്കിലും കളറാണെങ്കിലും എല്ലാം ഓരോ വ്യക്തിയുടെയും ചോയ്സാണ്. അപ്പം നിങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയപ്പോൾ നിങ്ങൾക്ക് അറിയായിരുന്നല്ലോ ഇത് ഇന്ന ജാതിപ്പെട്ട ഒരാളാണ്, ഇത് ഇന്ന മതത്തിൽപ്പെട്ട ഒരാളാണ്, നമുക്ക് പറ്റത്തില്ല എന്നാണെങ്കിൽ ഓൺ the spot അവിടെ വെച്ച് അത് കാരണം പറഞ്ഞിട്ട് ഒഴിവാവുകയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ കുറേ നാൾ കൊണ്ടു നടന്നതിന് ശേഷം അല്ല എൻ്റെ വീട്ടുകാർക്ക് അത് പറ്റത്തില്ല കേട്ടോ, അതല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർക്ക് ഇത് പറ്റത്തില്ല, അല്ലെങ്കിൽ എനിക്കിത് പറ്റത്തില്ല എന്നൊക്കെ പറയുന്നതിനോട് എന്ത് എന്ത് ലോജിക്കാണുള്ളത്? വല്ലാത്ത കഷ്ടം തോന്നുന്നു. ഇത്രയും നല്ല സുന്ദരിയായിട്ടുള്ളൊരു പെൺകുട്ടി, നല്ല ആരോഗ്യവതിയായിട്ടുള്ള കുട്ടി, അതിൻ്റെ ഒരു മരണക്കുറിപ്പ് വായിച്ചിട്ട് ഒരുപാട് വിഷമം തോന്നി. പെൺകുട്ടികൾ എന്താണ് ഇത്ര അറിവുള്ള പെൺകുട്ടികൾ എന്തിനാണ് വേറെ ഒരു ഇതുപോലുള്ള നികൃഷ്ട ജീവികൾക്കൊക്കെ വേണ്ടിയിട്ട് എന്തിനാണ് സ്വന്തം ജീവിതം നശിപ്പിച്ച് കളയുന്നത്?